ആഹാ, നീ ഗപ്പിക്കച്ചവടം തുടങ്ങിയടാ.
കാശുള്ളവർക്ക് മാത്രം.
കാശല്ലേ, കാശ് ഞാൻ തരാം, എനിക്കിവിടെ താ.
ആ കിടക്കുന്നതൊക്കെ ആണ്, ഇതൊക്കെ പെണ്ണ്.
ആ, എങ്കിൽ ഒരു നാലാണിനെയും ഒരു പെണ്ണിനെയും കൊടുത്താ.
എന്തോ
എടാ, നാലാണിനെയും ഒരു പെണ്ണിനെയും കൂടെ ഒരു കവറിലിട്ട് തരാൻ.
അതൊന്നും ഇവിടെ നടക്കത്തില്ല. നമ്മുടെ നാടിനൊരു സംസ്കാരമുണ്ട്, അതിൽ ഊന്നിയാണ് എൻ്റെ മത്സ്യകൃഷി.
നീ എന്തോടി പറയുന്നത്?
നമ്മളെ രാത്രിയൊക്കെ ഇരുന്ന് ഓരോ വീഡിയോ കണ്ടിട്ട് പകല് മീൻ മേടിക്കാൻ വരും. ന്യൂ ഇയറായിട്ട് എന്തോ പരിപാടി?
നമ്മൾ വെള്ളോടെ നിർത്താൻ പോയില്ലേ?
നമ്മൾ ആരൊക്കെ?
ഞാനും നീയും പുത്തമ്പരല്ലേ ഷാജി.
ആരാ?
ഷാജി ഇല്ലടാ പുത്തമ്പരല്ലേ?
പുത്തമ്പരല്ല ഷാജി.
ആ,
എടാ, കേരള സർക്കാർ മദ്യം നിരോധിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ന്യൂസ് പോലും വെച്ച് നോക്കാതെ വിശ്വസിക്കും. പക്ഷേ പുത്തമ്പരല്ല ഷാജി നിർത്തിയെന്ന് പറഞ്ഞാൽ, എടാ ഗ്രാമസഭയിലെ സ്വയം തൊഴിലിന് ബിവറേജ് എഴുതി കൊടുത്തവനവൻ.
എടാ അവൻ എന്നോട് പറഞ്ഞെന്ന്. ആ, നിർത്താന്ന് പറഞ്ഞു.
നിർത്താന്ന് പറഞ്ഞു. സത്യം?
സൗഹൃദം എന്ന് പറഞ്ഞാൽ എല്ലാം ഷെയർ ചെയ്യാനുള്ളല്ലേടാ.
ഉവ്വ ഉവ്വ, നീ ഷെയർ ചെയ്യും.
അതിനാടാ ഞാൻ ഷെയർ ചെയ്യത്തില്ലേ?
വൈകിട്ട് എൺപത് രൂപ ഷെയർ ചെയ്തിട്ട് ആറ് പെഗ് അടിക്കുക, എന്നിട്ട് അടിച്ച് വീട്ടിൽ ഫിറ്റായിട്ട് പോയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഷെയർ ചെയ്യും. അതല്ലേ നിൻ്റെ ഷെയറിങ്?
ഈ റീൽസ് ഉള്ളപ്പോൾ റീൽസിൻ്റെ വില അറിയത്തില്ലെന്ന് കാരണന്മാർ പറയുന്നേ എത്ര സത്യം.
കാരണന്മാരങ്ങനെ പറയാം, ഞാൻ അന്ന് റീൽസ് ഇല്ലായിരുന്നല്ലോ.
അതാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യം. അല്ലെങ്കിലും എൻ്റെ വിഷമമൊന്നും പറഞ്ഞാൽ ഇവിടെ കേൾക്കാനൊന്നും ആരുമില്ല.
നീ പറയടാ.
ചേട്ടാ, ഞാൻ എൻ്റെ ഒരു വിഷമം വാട്സപ്പിൽ നിനക്ക് ഓടിയായിട്ട് ഇട്ടിട്ട് നീ കേട്ടോ ഇതുവരെ?
ഞാൻ നോക്കി, അത് എട്ട് മിനിറ്റ് ഉണ്ട്. അത് കേൾക്കുന്ന ഏറ്റവും വലിയ വിഷമം എനിക്ക്.
അപ്പോൾ നീ എൻ്റെ വിഷമം കേൾക്കത്തില്ല?
കേൾക്കാം. വാട്സാപ്പിൽ എയ്റ്റ് എക്സ് വരട്ടെ, അന്ന് നിൻ്റെ എല്ലാ വിഷമവും കേട്ട് പരിഹാരം ഉണ്ടാക്കും ഞാൻ.
ഇതെന്തുടാ ഫോൺ ഇവിടെ നിൽക്കുന്നു?
ഈ ബിവറേജിന് സാധനം മേടിച്ച് വെച്ച് വെച്ചേ ഇപ്പം എന്തോ കിട്ടിയാലും എടുത്ത് പുറകിലോട്ട് വെക്കും. ഹലോ,
ഹലോ ചേട്ടാ, കൊറിയറിൽ നിന്നായിരുന്നേ. ആ, ഞാൻ അമ്പ അമ്പലത്തിനവിടെ നിൽപ്പുണ്ട്.
ഞങ്ങളുടെ അമ്പലത്തിനോട് താഴോട്ട് വരണം, ചെറിയൊരു വഴിയാണ്.
ഞാൻ കുറേ നേരം ഇവിടെ കറങ്ങുവാ, എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ പോപ്പുലറായിട്ട് എന്തെങ്കിലും ഉണ്ടോ അവിടെ?
പോപ്പുലറായിട്ട് പോപ്പുലറിൽ നിർത്തി ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ട്, അങ്ങോട്ട് വന്നാൽ മതി കേട്ടോ.
ഓ ശരി.
അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മുടെ ലാസ്റ്റ് വെള്ളമടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ വെള്ളം അടിക്കത്തേ ഇല്ല. ഓരോ ഒ ടി പി കൂടെ വേണേ. ഇതല്ല ഒ ടി പി എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറിൻ്റെ പെഗ്. Code accepted.
ഈ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, സേമിയ പായസം പോലെ. നമ്മൾ കുടിച്ച് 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 നല്ല ഫ്ലോ വരുമ്പോൾ ഒരു ഏലക്ക വന്നാൽ ഫ്ലോ ഞാൻ കളയും.
കറക്റ്റാ.
ഏലക്ക എന്തോ സങ്കടങ്ങൾ.
എന്തോ
പക്ഷേ ഈ ഏലക്കയും കൂടെ ഉണ്ടെങ്കിലേ ജീവിതത്തിനൊരു ടേസ്റ്റുള്ളൂ.
എന്തോന്ന് ജീവിതം, എല്ലാം കാശാ. പണ്ടൊക്കെ ആ ചാരുമൂട്ടിൽ നിന്ന് മാങ്ങാങ്കുടി വരുന്ന സമയത്ത് ആ ലെഫ്റ്റ് സൈഡിലെ ഒരു കടയുണ്ട്, പൊറോട്ടയുടെ ബീഫ് ഫ്രീയാ. വിശ്വസിക്കൂ.
ഇപ്പോഴും അവിടെ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ കിട്ടും ഫ്രീ ആയിട്ട്.
എന്ത്?
Free left. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഫ്രീ ആയിട്ട്. വലത്തോട്ട് പോകേണ്ട ദണ്ടികൾ ഇട സൈഡിൽ കൊണ്ട് വണ്ടി ചേർത്തിട്ടാൽ അതും ഫ്രീ ഇല്ല.
ഇതും ഫ്രീ അല്ല കേട്ടോ, കുറച്ച് നേരമായിട്ടിട്ട് ഒഴിക്കുന്നു.
ഇവിടെ പറ ഡാ, നിനക്ക് സിനിമയിലെ ഒത്തിരി പരിചയക്കാരൊക്കെ ഇല്ലയോ?
പിന്നെ
എനിക്ക് ടാപ്പിംഗ് ആർട്ടിസ്റ്റ് ആകാൻ വലിയ ആഗ്രഹമാണ്.
ടാപ്പിംഗ് എന്ന് വെച്ചാൽ വെട്ടി വെട്ടി കയറി പോകുന്നത്, ഇത് ഡയലോഗ് പറഞ്ഞ് കയറി കയറി പോകുന്ന ഡബ്ബിങ് ആർട്ടിസ്റ്റ്. അതിന് ഇതുണ്ടോ, സൗണ്ട് ടെസ്റ്റ് ഉണ്ട്, അത് ഓക്കെ ആയാലേ നിന്നെ അവിടെ എടുക്കത്തുള്ളൂ.
ആ, അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയപ്പോഴേ നിനക്ക് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു?
പിന്നെ എൻ്റെ ബ്ലഡ് അവർ ആദ്യം ടെസ്റ്റ് ചെയ്തില്ലയോ, അഭിനയം രക്തത്തിൽ കലർന്ന ആളാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെന്തിന്?
എന്നിട്ട് റിസൾട്ട് വന്നപ്പം നൂറ്റി അമ്പത് നൂറ്റി മുപ്പത് ലെവല്,
ആക്ടിങ് ലെവലായിരിക്കും.
ഷുഗറും കൊളസ്ട്രോളും. വെയിലത്ത് നിന്നാൽ തല ഇറങ്ങി വീഴുമ്പോൾ എന്നെ അവരവിടുന്ന് പറഞ്ഞു വിട്ടു.
ഡാ, ഞാനിതൊക്കെ നിർത്തിയിട്ടേ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാം. നിനക്കുണ്ടോ മ്യൂച്വൽ ഫണ്ട്?
എനിക്കുണ്ട് മ്യൂച്വൽ ഫ്രണ്ട് ഫേസ്ബുക്കിൽ. അതും നീ ഇവനൊക്കെ ഇല്ലയോ? നിൻ്റെ കയ്യിലൊക്കെ അഞ്ച് പൈസ ഉണ്ടോ?
ഡേ കൊടുക്കണ പൈസ കൊടു.
നിൻ്റെ അപ്പൂപ്പൻ കൊണ്ടുവച്ചേക്കുന്നുണ്ടോ പൈസ?
എൻ്റെ ഏതപ്പൂപ്പനെ നീ വിളിച്ചത്? എൻ്റെ അമ്മയുടെ അച്ഛനാണോ അച്ഛൻ്റെ അച്ഛനാണോ?
എൻ്റെ അമ്മയുടെ അച്ഛനെ.
എങ്ങാരൻ അപ്പൂപ്പനെ? അയാളെ വിളിച്ചു. അത് ഞങ്ങളുടെ ചാച്ചനുമായിട്ടൊക്കെ ഉടക്കാം. ഞങ്ങളുടെ ചാച്ചനെ വീട്ടിൽ ഇറക്കി വിട്ട അയാൾ.
എടാ, ഇവൻ്റെ പേര് ലാൽ വർഗീസ്, ഇവൻ്റെ അപ്പൂപ്പൻ്റെ പേര് ഗംഗാധരൻ.
ഇവർ അപ്പൂപ്പ ഹിന്ദുവും അമ്മൂമ്മ ക്രിസ്ത്യാനിയായിരുന്നു.
ഇവൻ മിക്സഡ് ഫ്രൈഡ് റൈസാ.
മിസ്റ്റർ ഫ്രൈഡ് റൈസോ?
മിശ്ര വിവാഹം.
അമിത് മിശ്രയാണ് ഞങ്ങളുടെ അമ്മമ്മ കല്യാണം കഴിച്ചത്. വാ.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഈ ഫുള്ളും തീരാൻ പോന്നു. നീ ആരോടൊക്കെ കടപ്പെട്ടിരിക്കുന്നടാ?
ഞാനോ? ഞാൻ രണ്ട് മൂന്ന് പേരോട് ഒരു രണ്ടായിരവും മൂവായിരവും വെച്ച് കടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ശരിക്കും പുറത്തിറങ്ങാതെ പെട്ടിരിക്കുകയാണ്.
പതിനേഴ് എൺപത്തഞ്ച് പതിനേഴ് എൺപത്തഞ്ച് ലവ് ഷിപ്പ് എടേ എഴുതേ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലാസ്റ്റ് ഇപ്പോൾ പതിനൊന്നമ്പത്തഞ്ച്.
നമ്മളാടി നിർത്തുന്നു.
ഞങ്ങൾക്കൊരു മെസ്സേജ് അയക്കട്ടെ. ഹായ് മുത്തേ, happy new year.
Happy new year.
Reply reply.
ഒന്നരക്കാണോ ന്യൂ ഇയർ wish ചെയ്യുന്നത്? എനിക്കെങ്ങും വേണ്ട നിന്റെ വിഷ്. നീ പോടാ പട്ടി.
എടാ ഒന്നര ആയടാ, ഒന്നര.
ഒന്നരയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളിപ്പോ കുടിച്ച് നശിച്ച്, ഈ വർഷം നശിച്ച്.
എടാ, ആരടാ അലാറം വെച്ചത്?
ഈ എടാ തെണ്ടി, ഇതിനാ നീ ഞങ്ങളെ കുടിപ്പിച്ച് കിടത്തില്ലടാ.
അല്ല
എന്തുവാടാ നീ ചെയ്തത്? എന്തുവാടാ നീ ചെയ്തത്?
അല്ല, ഇവൻ പറഞ്ഞേ ശബ്ദം എടുത്താൽ മാത്രമേ സാധനം തരത്തുള്ളൂ, അതുകൊണ്ട്
എടാ, നിനക്ക് കുടിക്കണമെന്നുണ്ടെ നീ ഞാൻ കുടിച്ചാ പോരെ അങ്ങ്.
എന്തായാലും നമ്മൾ അടി തുടങ്ങി. എന്നാൽ പിന്നെ ഒരു പേർ കൂടി ഒഴിച്ചാലോ?
ശബ്ദത്തിനൊരു ഒന്നര മണിക്കൂറൂടെ ഗ്യാപ്പൊക്കെ കാണും.
ഉണ്ട്.
നമ്മൾ കുടി നിർത്തുന്നു.
എടാ ഇച്ചിരി കളയടാ കളയടാ കളയടാ.